ഹലോ കുട്ടികളെ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. I T main exam ദാ വരികയാണ്. ആ ഒരു പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് ഞങ്ങൾ തരാൻ പോകുന്നത്. I T model പരീക്ഷയ്ക്ക് വന്ന ഇങ്ക്സ്കേപ്പ് എന്ന ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചില പ്രാക്ടിക്കൽ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുടെ ഒരു എങ്ങനെ ചെയ്യണം, ആ പ്രാക്ടിക്കൽ എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്ന, നിങ്ങളെ പഠിപ്പിച്ചു തരുന്ന ഒരു വീഡിയോ ആണിത്. എങ്ങനെയൊക്കെയാണ് ആ ടൂൾസ് ഉപയോഗിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ആ പ്രാക്ടിക്കലിൽ വന്ന ചോദ്യങ്ങൾ നിങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കാണിച്ചു തരുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട രോഹിത് സാറാണ് ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ കാണുക, ഇതെല്ലാം നിങ്ങൾ പഠിച്ചു വെക്കുക. ഇനിയും ഒരുപാട് വീഡിയോകൾ ഐ ടിയുമായി ബന്ധപ്പെട്ട് ഈ ചാനലിൽ വരും. തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മാത്രവുമല്ല ഈ വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം. വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. ഓക്കെ, പ്രാക്ടിക്കലും തിയറി ചോദ്യങ്ങളൊക്കെ നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നൽകിക്കൊണ്ടേയിരിക്കും. ഓക്കെ, സോ നമുക്ക് കാണാം.
ഓപ്പൺ ഔട്ടിൻ്റെ S S L C I T video ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. S S L C I T പരീക്ഷയിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാക്ടിക്കൽ തിയറി ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ലഭ്യമാണ്. നിങ്ങളൊരു എസ് എസ് എൽ സി വിദ്യാർത്ഥിയാണെങ്കിൽ ഉറപ്പായും ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. I T പരീക്ഷയുമായി ബന്ധപ്പെട്ട് ആദ്യ പാഠഭാഗത്തിൽ നിന്ന് ചോദിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ചോദ്യം നോക്കാം. ഇങ്ക്സ്കേപ്പ് സോഫ്റ്റ്വെയറിൽ ഇതേപോലെ ഒരു ചിത്രം തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളോട് പരീക്ഷയ്ക്ക് മോഡൽ പരീക്ഷയ്ക്ക് ചോദിച്ചിരുന്നത്. ഇതേ മാതൃകയിൽ തന്നെയാണ് നമ്മുടെ I T public എക്സാമിനും ചോദ്യങ്ങൾ വരിക. അപ്പോൾ ഈ ഒരു ചോദ്യം നോക്കാം. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ഒരു ചിത്രം നമ്മൾ ഇങ്ക്സ്കേപ്പ് സോഫ്റ്റ്വെയറിൽ തയ്യാറാക്കണം. അതിനുശേഷം ഈ ചിത്രത്തെ മുഴുവനായി ഗ്രൂപ്പ് ചെയ്ത് എസ് വി ജി ഫയൽ ഫോർമാറ്റിൽ എക്സാം ടെൻ എന്ന ഫോൾഡറിനകത്ത് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അല്ലെങ്കിൽ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ കൊടുത്തുകൊണ്ട് സേവ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഈ ചോദ്യം എങ്ങനെയാണ് ചെയ്യുക എന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് ആദ്യം ഇങ്ക്സ്കേപ്പ് സോഫ്റ്റ്വെയർ തുറക്കാം. Applications, graphics, Inkscape vector graphics editor എന്ന സോഫ്റ്റ്വെയർ ആണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ ചിത്രം വരച്ചതിന് ശേഷം അതിനെ ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യ പ്രവർത്തനം എന്ന് പറയുന്നത് ഫയൽ മെനുവിലെ ഡോക്യുമെൻ്റ് പ്രോപ്പർട്ടീസിൽ നിന്നും ഷോ പേജ് ബോർഡർ എന്നുള്ളത് അൺടിക്ക് ചെയ്യുക എന്നാണ് നമ്മൾ ഇങ്ക്സ്കേപ്പ് തുറന്നാൽ ആദ്യം ചെയ്യേണ്ട പ്രവർത്തനം. അതിനുശേഷം മാതൃകയിലേതുപോലെ നമ്മൾ ചിത്രം വരച്ച് തയ്യാറാക്കണം. ആദ്യം നമുക്ക് ഈ ഒരു യെല്ലോ സ്ക്വയർ ഷേപ്പ് നമുക്ക് വരയ്ക്കാം. അതിനുവേണ്ടി നമ്മൾ റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ച് യെല്ലോ കളറിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് നമ്മൾ വരയ്ക്കുന്നു. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. രണ്ടാമത്തേത് ഈ ഒരു സെൻറ്ററിൽ കാണുന്ന കറുത്ത നിറത്തിലുള്ള ഭാഗം അടയാളപ്പെടുത്താനാണ്. അതിനുവേണ്ടി നമുക്കൊരു സർക്കിൾ ടൂളും അതേപോലെ ഒരു മറ്റൊരു റെക്റ്റാങ്കിൾ ടൂളും ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു ചിത്രം വരയ്ക്കാവുന്നതാണ്. അതിനുവേണ്ടി സർക്കിൾ ടൂൾ ഉപയോഗിച്ച് നമ്മൾ ആദ്യം ഒരു വൃത്തം വരയ്ക്കുന്നു. ആ വൃത്തത്തിൻ്റെ നിറം കറുപ്പ് നിറമാണ് നമുക്ക് ആവശ്യമുള്ളത്. താഴെ കാണുന്ന കളർ പാലറ്റിൽ നിന്നും ആ ഒരു ബ്ലാക്ക് നിറം നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അതിനുശേഷം സെലക്ഷൻ ടൂൾ ഉപയോഗിച്ച് ഈ ഒരു വൃത്തത്തെ ഈ ചതുരത്തിന് മധ്യഭാഗത്തായി നമ്മൾ ക്രമീകരിക്കുന്നു. ഇനി അടുത്തത് നമ്മൾ റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ച് മാതൃകയിൽ തന്നിരിക്കുന്നത് പോലെ ഈ ചിത്രത്തിന് ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് കൂടി നമ്മളിവിടേക്ക് വരച്ചു ചേർക്കുന്നു. ഇത്രയുമാണ് ആദ്യത്തെ സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു പൂട്ടിൻ്റെ ലോക്കിൻ്റെ ഈ ഒരു ഓപ്പൺ ചെയ്തിരിക്കുന്ന ഭാഗമാണ് നമുക്ക് വരയ്ക്കേണ്ടത്. അതിനുവേണ്ടി നമുക്കൊരു സർക്കിൾ ഷേപ്പിലാണ്, അല്ലെ, ഒരു അർദ്ധവൃത്താകൃതി സെമി സർക്കിൾ ഷേപ്പിലാണ് തന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് പ്രവർത്തനം ചെയ്യുന്നത് നോക്കാം. അതിനുവേണ്ടി സർക്കിൾ ടൂൾ ഉപയോഗിച്ച് ആദ്യം ഒരു സർക്കിൾ വരയ്ക്കുന്നു. ഇതിനെ അർദ്ധവൃത്തമാക്കാൻ വേണ്ടി ഇവിടെ സ്റ്റാർട്ട് എൻഡ് എന്നീ വാല്യൂ നിങ്ങൾക്ക് കാണാൻ കഴിയും. അതിലെ സ്റ്റാർട്ട് എന്നുള്ള വാല്യൂ നമ്മൾ നൂറ്റി എൺപത് എന്ന് കൊടുക്കുന്നു. അപ്പോൾ നമുക്കൊരു അർദ്ധവൃത്തമാണ് ലഭിക്കുക, അല്ലെങ്കിൽ സെമി സർക്കിൾ നമുക്ക് ലഭിക്കുന്നു. ഇതേപോലെയോ അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ടൂൾ ഉപയോഗിച്ച് മറ്റൊരു ചതുരം വരച്ചിട്ടൊക്കെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ അർദ്ധവൃത്തം നിങ്ങൾക്ക് തയ്യാറാക്കാം. അതിനുശേഷം ഇതേ ഒരു വൃത്തത്തിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് നമ്മൾ എടുക്കുന്നു. അതിനുവേണ്ടി എഡിറ്റ് മെനുവിൽ നിന്നുള്ള ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ള ക്രമത്തിലോ ഈ സർക്കിളിന് മുകളിൽ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഡ്യൂപ്ലിക്കേറ്റ് എന്ന ക്രമത്തിലോ ഈ ഒരു വൃത്തത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി അതിലെ വൃത്തത്തെ കളർ മാറ്റിയതിന് ശേഷം ഇതിന് മുകളിലായി അതേ വലുപ്പത്തിൽ നമുക്ക് ക്രമീകരിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കറുപ്പ് നിറത്തിൽ കാണുന്ന ഭാഗം മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതിന് നമ്മൾ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഡിഫറൻസ് എന്നുള്ള ഒരു സങ്കേതം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ആ വൃത്തത്തെ ഇങ്ങനെ ഒരു ഈ ഷേപ്പിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ഈ രണ്ട് സർക്കിളുകളെയും മൗസ് ഉപയോഗിച്ച് ഒരുമിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം പാത്ത് മെനുവിലെ ഡിഫറൻസ് എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ബ്ലാക്ക് നിറത്തിൽ ഏത് വൃത്തമാണോ രണ്ട് കളറിൽ നിന്നും വ്യത്യാസമായിരിക്കുന്നത് ആ ഒരു ഷേപ്പ് മാത്രം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി ഈ ഒരു സെമി സർക്കിൾ ഷേപ്പിനെ ഈ ചിത്രത്തിന് മുകളിലേക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാതൃകയിൽ തന്നിരിക്കുന്നത് പോലെയുള്ള ഒരു ചിത്രം നമുക്കിവിടെ ലഭ്യമാണ്. ഇനി ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ മുഴുവൻ ചിത്രത്തെയും ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി എല്ലാ ഒബ്ജക്റ്റുകളെയും മൗസ് ഉപയോഗിച്ച് സെലക്ട് ചെയ്തതിന് ശേഷം ഒബ്ജക്റ്റ് മെനുവിലെ ഗ്രൂപ്പ് എന്നതിൽ ക്ലിക്ക് ചെയ്തു. ഇപ്പോൾ നിങ്ങൾക്ക് ഈ മുഴുവൻ ചിത്രവും ഒറ്റ ഗ്രൂപ്പായി മാറിയിരിക്കുന്നത് കാണാം. ഇനി ഇത് സേവ് ചെയ്യുന്നതിന് വേണ്ടി ഹോമിലെ എക്സാം ടെൻ എന്ന ഫോൾഡറിലാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അതിനുവേണ്ടി ഫയൽ മെനുവിലെ സേവ് ആസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഹോമിലെ എക്സാം ടെൻ ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അണ്ടർസ്കോർ ചോദ്യ നമ്പർ നൽകിയതിന് ശേഷം എസ് വി ജി ഫോർമാറ്റിൽ, ചോദ്യത്തിൽ പറഞ്ഞിട്ടുണ്ട് ഡോട്ട് എസ് വി ജി ഫയലായിട്ടാണ് നമുക്ക് വേണ്ടത്. ഈ എസ് വി ജി ഫോർമാറ്റിൽ നമ്മൾ സേവ് ചെയ്യുന്നു. ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ചോദ്യത്തിൻ്റെ മുഴുവൻ മാർക്കും ലഭിക്കുന്നതാണ്. ഇതേപോലെ മറ്റൊരു ചോദ്യമാണ് ഒരു മാതൃകയിൽ തന്നിരിക്കുന്നത് പോലെയുള്ള ഒരു ചിത്രം തയ്യാറാക്കണം. ഒരു വാട്ടർമെലൻ്റെ പകുതി മുറിച്ച് വെച്ച രീതിയിലുള്ള മാതൃകയാണ് തന്നിരിക്കുന്നത്. ഇതേപോലെ തന്നെ Inkscape സോഫ്റ്റ്വെയറിൽ തയ്യാറാക്കി ചിത്രത്തെ ഗ്രൂപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് കൂടി ചെയ്യുന്ന ക്രമം നോക്കാം. Applications, graphics, Inkscape vector graphics edit. Inkscape തുറന്നു കഴിഞ്ഞാൽ ആദ്യം ചെയ്യേണ്ടത് ഫയൽ മെനുവിലെ ഡോക്യുമെൻറ്റ് പ്രോപ്പർട്ടീസിൽ നിന്നും ഷോ പേജ് ബോർഡർ എന്നുള്ളത് അൺടിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെയും നമുക്ക് ആവശ്യമായിട്ട് വരുന്നത് ഒരു അർദ്ധവൃത്തം അല്ലെങ്കിൽ സെമി സർക്കിൾ ഷേപ്പാണ്. ആ വൃത്തം ലഭിക്കുന്നതിന് വേണ്ടി സർക്കിൾ ടൂൾ ഉപയോഗിച്ച് നമുക്ക് ഒരു വൃത്തം വരയ്ക്കാം. അർദ്ധവൃത്തം ലഭിക്കുന്നതിന് വേണ്ടി ഒന്നുകിൽ സ്റ്റാർട്ട് എന്നുള്ള സ്ഥലത്ത് നൂറ്റി എൺപത് എന്ന വാല്യൂ അല്ലെങ്കിൽ എൻഡ് എന്നുള്ള സ്ഥലത്ത് നൂറ്റി എൺപത് എന്നുള്ള വാല്യൂ കൊടുത്താൽ നമുക്ക് അർദ്ധവൃത്തം നമുക്ക് ലഭിക്കും. അവിടെ നൂറ്റി എൺപത് എന്നുള്ള വാല്യൂ നമ്മൾ കൊടുക്കുന്നു, നമുക്കൊരു അർദ്ധവൃത്തം ലഭിക്കുന്നു. മാതൃകയിൽ പച്ച നിറത്തിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്കിവിടെ കളർ പാലറ്റിൽ നിന്നും ആ ഗ്രീൻ കളർ സെലക്ട് ചെയ്യാം. അതിനുശേഷം ഇതേ വൃത്തത്തിനെ ഡ്യൂപ്ലിക്കേറ്റ് എടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു ഉള്ളിലെ കളർ നമ്മൾ നൽകുന്നത്. അവിടെ ഗ്രേഡിയൻ്റ് എന്നുള്ളൊരു രീതി നിങ്ങൾക്ക് കാണാൻ കഴിയും. അതായത് ഒരു വശത്ത് നിന്ന് മറ്റൊരു വശത്തേക്ക് വരുന്ന സമയത്ത് കളറുകൾ വ്യത്യസ്തമായിരിക്കുന്നതാണ് നമ്മൾ ഗ്രേഡിയൻ്റ് എന്ന് പറയുന്നത്. അതിനുവേണ്ടി നമുക്ക് ഈ ഒരു വൃത്തത്തിൻ്റെ ഇതേ മാതൃകയിലുള്ള മറ്റൊരു വൃത്തം ലഭിക്കണം. അതിനുവേണ്ടി എഡിറ്റ് മെനുവിൽ നിന്നും ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളത് ഉപയോഗിച്ച് ഈ ഒരു വൃത്തത്തിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഒരു പകർപ്പ് നമ്മൾ തയ്യാറാക്കുന്നു. ഇനി ഈ ഒരു വൃത്തത്തിന് നമ്മൾ ഗ്രേഡിയൻ്റ് എഫക്റ്റ് കൊടുക്കുകയാണ്. അതിനുവേണ്ടി ടൂൾ ബാറിൻ്റെ താഴെ കാണുന്ന ഏരോ മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗ്രേഡിയൻ്റ് എന്നുള്ളത് നമുക്കിവിടെ ലഭിക്കുന്നതാണ്. ഇവിടെ രണ്ട് ടൈപ്പ് ഗ്രേഡിയൻ്റ് ഉണ്ട്. ലീനിയർ ഗ്രേഡിയൻ്റ് ഉണ്ട്, അതേപോലെ റേഡിയൽ ഗ്രേഡിയൻ്റ് ഉണ്ട്. ലീനിയർ ഗ്രേഡിയൻറ്റും റേഡിയൽ ഗ്രേഡിയൻറ്റും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ ഈ ഒരു ചാനലിൽ തന്നെ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഉപയോഗിക്കുന്നത് ലീനിയർ ഗ്രേഡിയൻ്റ് ആണ്. അതിനുവേണ്ടി ലീനിയർ ഗ്രേഡിയൻറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഈ സർക്കിളിൽ രണ്ട് പ്രാവശ്യം നിങ്ങൾക്ക് ക്ലിക്ക് ചെയ്യാം. ഈ കാണുന്ന നോഡുകൾ ഉപയോഗിച്ച് നിങ്ങൾക്ക് ആവശ്യമായതുപോലെ കളർ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. അപ്പോൾ ഈ ഒരു നോഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് കളറാണോ ആവശ്യമുള്ളത് ആ കളർ അപ്ലൈ ചെയ്യാം. അതിനുശേഷം ഈ ഒരു ഗ്രേഡിയൻറ്റിൻ്റെ സ്ഥാനം ഇവിടെ മുകളിൽ നിന്ന് താഴോട്ട് വരുന്ന രീതിയിലാണുള്ളത്. അതിനുവേണ്ടി ഈ ഗ്രേഡിയൻ്റ് ടൂൾ ഉപയോഗിച്ച് ആവശ്യമായ രീതിയിൽ കളർ മാറ്റങ്ങൾ നിങ്ങൾക്ക് വരുത്താവുന്നതാണ്. ഇപ്പോൾ നമുക്ക് മാതൃകയിലേതുപോലെ തന്നെയുള്ള ഒരു കളർ ഇവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്കുള്ള സീഡുകൾ, ഈ കറുത്ത ഡോട്ടുകളാണ് നമുക്ക് ഇവിടേക്ക് അടയാളപ്പെടുത്തേണ്ടത്. അതിനുവേണ്ടി സർക്കിൾ ടൂൾ ഉപയോഗിച്ച് കറുപ്പ് നിറത്തിൽ ഒരു വൃത്തം വരച്ച് നമുക്കിതിനകത്തേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ സർക്കിൾ ടൂൾ ഉപയോഗിച്ച് നമുക്ക് മാതൃകയിൽ തന്നിരിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഇതിനകത്തേക്കുള്ള ചിത്രങ്ങളെ ആഡ് ചെയ്യാവുന്നതാണ്. ഇത്രയും ചിത്രങ്ങൾ വരച്ചു കഴിഞ്ഞാൽ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്നു ചിത്രങ്ങളെ മുഴുവനായി ഗ്രൂപ്പ് ചെയ്യണം. അതിനുവേണ്ടി എല്ലാ ഒബ്ജക്റ്റുകളെയും സെലക്ട് ചെയ്ത് ഒബ്ജക്റ്റ് മെനുവിൽ നിന്നും ഗ്രൂപ്പ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുന്നു. സേവ് ചെയ്യുന്നതിന് വേണ്ടി ഫയൽ മെനുവിലെ സേവ് ആസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഹോമിലെ എക്സാം ടെൻ ഫോൾഡറിൽ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ നൽകി അണ്ടർസ്കോർ ചോദ്യ നമ്പർ നൽകിയതിന് ശേഷം ഈ ഒരു ഫയലിനെ ഇവിടെ സേവ് ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലാണ് Inkscape സോഫ്റ്റ്വെയറിനകത്തെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമ്മൾ തയ്യാറാക്കുന്നത്. ഇതേപോലെ മറ്റ് എല്ലാ പാഠഭാഗങ്ങളുടെയും മാതൃകാ ചോദ്യങ്ങൾ ഈ ചാനലിൽ ലഭ്യമാണ്. എല്ലാവരും ഈ രീതിയിൽ ചോദ്യങ്ങൾ ചെയ്ത് പഠിച്ച് പരീക്ഷയ്ക്ക് മുഴുവൻ മാർക്ക് നേടാനാവട്ടെ എന്ന് ആശംസിക്കുന്നു.